കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ താരങ്ങൾ ഓരോരുത്തരായിട്ട് കേരള സൂപ്പർ ലീഗിലെ വിവിധ ടീമുകളിലേക്ക് ചേക്കേറുന്നുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ ആരാധകർക്ക് ഒരു നൊസ്റ്റാൾജിക് മൊമെന്റും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം മൂന്നാം സീസണിൽ കളിച്ച സി കെ വിനീത് തൃശ്ശൂർ ക്ലബ്ബിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പല താരങ്ങൾ പല ക്ലബ്ബുകളിലായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. മലപ്പുറം എഫ് സി ആണ് നിലവിൽ താരങ്ങളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ ലീഡിൽ റേസിൽ റീഡ് ചെയ്ത് റേസിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. അതേസമയം മറ്റൊരു ക്ലബ്ബായിട്ടുള്ള കാലിക്കറ്റ് എഫ് സി മൂന്നാമത്തെ സീസണിൽ ഏറ്റവും ഫാൻ ഫേവറേറ്റ് ആയിട്ടുള്ള താരമായ കോവൻസ് ബെൽഫോർട്ടിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നതായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം എപ്പോഴും കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുമായിട്ട് ഹൃദയം കൊണ്ട് ബന്ധപ്പെട്ടിരുന്ന താരങ്ങളിൽ ഒരാളാണ് ഹേത്തി ഇന്റർനാഷണൽ ആയിട്ടുള്ള കോവസ് ബെൽഫോർട്ട്. അപ്പം ബെൽഫോർട്ട് കൂടി കേരള സൂപ്പർ ലീഗിലേക്ക് വരുമ്പം കേരള സൂപ്പർ ലീഗ് എന്ന് പറയുന്ന പുതിയ ഫ്രാഞ്ചൈസി ഫുട്ബോൾ സംരക്ഷത്തിന് സംരംഭത്തിന് കിട്ടുന്ന ഇനീഷ്യൽ പുള്ള് വളരെ വലുതായിരിക്കും എന്ന കാര്യത്തിൽ നിലവിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല.